കഴിഞ്ഞ ദിവസം മാതമംഗലം സി.പി. നാരായണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കെഎസ്യു നേതാക്കൾക്കെതിരെ നടന്ന എസ്എഫ്ഐ ഡിവൈഎഫ്ഐ അക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംയുക്തമായി മാതമംഗലത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം മാതമംഗലം സി.പി. നാരായണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കെഎസ്യു നേതാക്കൾക്കെതിരെ നടന്ന എസ്എഫ്ഐ ഡിവൈഎഫ്ഐ അക്രമത്തിൽ പ്രതിഷേധിച്ച് മാതമംഗലത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംയുക്തമായി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ ചെയ്തിട്ടും കേരളത്തിലെ എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന് നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ പശ്ചിമ ബംഗാളിൽ ഇത് തന്നെയാണ് ചെയ്തത്. പശ്ചിമ ബംഗാളും ത്രിപുരയിലും ഒക്കെ തന്നെ നിങ്ങൾ അക്രമ രാഷ്ട്രീയമാണ് നിങ്ങൾ കൊണ്ടുപോയത്. എന്നിട്ട് അവിടുത്തെ അവസ്ഥ എന്താണ്? അവിടെയുള്ള നേതാക്കന്മാർ എവിടെയാണുള്ളത്? പശ്ചിമ ബംഗാളിലെ സിപിഎമ്മിന്റെ നേതാക്കന്മാർ നിങ്ങളൊന്ന് പരിശോധിക്കണം, അവരെവിടെയാണുള്ളത്? അവരെന്താണ് അവരുടെ രാഷ്ട്രീയം ഇപ്പോൾ? അവരുടെ ഓഫീസ് എവിടെയാണുള്ളത്? സിപിഎമ്മിന്റെ പശ്ചിമ ബംഗാളിൽ എവിടെയാണ് ഓഫീസ്? അവരുടെ ഓഫീസുകളൊക്കെ, സിപിഎമ്മിന്റെ ഓഫീസുകളൊക്കെ മറ്റ് ബിസിനസ്സുകൾ നടത്താൻ വേണ്ടി വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട കേരളത്തിലെ സിപിഎം നേതാക്കന്മാർ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഓഫീസുകൾ പശ്ചിമ ബംഗാളിലുള്ള, ത്രിപുരയിലുള്ള നിങ്ങളുടെ പാർട്ടി ഓഫീസുകൾ ഇന്ന് അവിടെ ഉണ്ടോ എന്ന് നിങ്ങൾ പോയി പരിശോധിക്കണം. നിങ്ങൾ എത്രയെത്ര കോൺഗ്രസുകാരെ കൊല ചെയ്ത ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ.
കെപിസിസി മെമ്പർമാരായ വി.പി. അബ്ദുൾ റഷീദ്, എം.പി. ഉണ്ണികൃഷ്ണൻ, എ.പി. നാരായണൻ, രജിത്ത് നാറാത്ത്, കെ ജയരാജ്, നവനീത് നാരായണൻ, മധു എരമം, സന്ദീപ് പാണപ്പുഴ, അക്ഷയ് പറവൂർ, എൻ.വി. ശ്രീനിവാസൻ, അർജുൻ കോറോം, എ.ജെ. തോമസ് എന്നിവർ പ്രസംഗിച്ചു. Network news, Pilathara.